പുതുപ്പാടിയിൽ വീട്ടമ്മയുടെ മാല പൊട്ടിച്ച് കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടി. പ്രതി വീട്ടമ്മയുടെ മാല പൊട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ നിലത്ത് വീണ വീട്ടമ്മ ശബ്ദമുണ്ടാക്കിയ ആളുകളെ വിളിച്ചു വരുത്തിയെങ്കിലും കള്ളൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
പുതുപ്പാടിയിൽ വയോധികയെ വീട്ടുമുറ്റത്തേക്ക് വിളിച്ചിറക്കി സ്വർണമാല പൊട്ടിച്ച സംഭവത്തിൽ പ്രതിയെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി ഹസ്മത്താണ് പോലീസിന്റെ പിടിയിലായത്. പുതുപ്പാടി സ്കൂളിന് സമീപം വാഴാട്ടിൽ ഏലിയാമ്മയുടെ 1.5 പവന്റെ സ്വർണമാലയാണ് ഇന്നലെ വൈകിട്ട് പ്രതി കവർന്നത്. കൃത്യം നടത്തിയ സ്ഥലം പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തു. വീടിന് സമീപം പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വയോധികയെ വീട്ടുമുറ്റത്തേക്ക് വിളിച്ചിറക്കിയാണ് പ്രതി സ്വർണമാല പൊട്ടിച്ചു കടന്നത്. മുറ്റത്തെ ടൈലിൽ വീണ വയോധികയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വയോധികയുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിയെത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. വീട്ടിലെ CCTVയിൽ സംഭവത്തിന്റെ ദൃശ്യം പതിഞ്ഞിരുന്നു. പോലീസ് എത്തി CCTV പരിശോധിച്ച് രാത്രി 9:30 muvattupuzha ഭാഗത്തു നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പോലീസിന് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു. Inspector PT Bijoy, sub inspector Albin Sunny എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ഇന്ന് കോതമംഗലം കോടതിയിൽ ഹാജരാക്കും. ഇടുപ്പെല്ലിന് പരിക്കേറ്റ അമ്മയ്ക്ക് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടെന്ന് മകൾ ചിന്നമ്മ ജോസ് പറഞ്ഞു.
സംഭവം നടക്കുന്ന ഏകദേശം ഒരു 5:10-നാണ്. അപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അകത്തുണ്ട്. പക്ഷെ ഞാൻ അമ്മയുടെ ശബ്ദം കേട്ട് പുറത്ത് വന്നപ്പോഴത്തേക്കും പ്രതി ഓടി ഒളിച്ചു. അമ്മയ്ക്ക് നന്നായിട്ട് പറ്റി. നടു തല്ലിയ വീണത്. ഇപ്പോൾ ഇടുപ്പെല്ലിന് പൊട്ടലുണ്ട്. ഡോക്ടർ ഓപ്പറേഷനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം കോതമംഗലം ധർമ്മഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് അമ്മ. ഞാനും അമ്മയും ഉണ്ടായിരുന്നു. ഞാൻ അകത്തായിരുന്നു, അമ്മ പുറത്ത് സിറ്റ് ഔട്ടിലായിരുന്നു. അപ്പോൾ 1.5 പവൻ തൂക്കമുള്ള മാലയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.